ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരുപാട് പ്രാവുകൾ നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ചൈനീസ് ഔളൊക്കെ 300 രൂപയ്ക്ക് സെയിലിന് വന്നിട്ടുണ്ട്. ആ വീഡിയോ ആരും മിസ്സാക്കരുത്. പ്രാവുകളൊക്കെ നല്ല റേറ്റ് കുറവിന് സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ യൂട്യൂബ് ചാനലിൽ ലിങ്ക് വീഡിയോയ്ക്ക് തൊട്ട് മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബ് ചാനലിൽ വീഡിയോ കാണാൻ ശ്രമിക്കുക. കാരണം ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബ് ചാനലിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ sale post video ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വീഡിയോ എടുക്കുമ്പോൾ മൊബൈൽ ഇതുപോലെ പിടിച്ചിട്ട് 20 to 30 സെക്കൻഡോളം വീഡിയോസ് മിനിമം അയക്കാൻ ശ്രമിക്കുക. D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ആദ്യമായിട്ട് സെയിലിന് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ നിന്ന് തൃപ്പൂണിത്തറയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഹോമറിൻ്റെ പെയറാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 600 രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് ചോദിക്കുന്നത്. നല്ല അടിപൊളി കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതും അടുത്ത പെയർ ഹോമറാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 600 രൂപയാണ് ഈ പെയർ ഹോമറിൻ്റെയും റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഒരു ക്രോസ് മെയിലും ഹോമറിൻ്റെ ഫീമെയിലാണ്. ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ് 500 രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഹോമറുകളും കൊടുക്കാനുണ്ട്, ക്രോസ് ബേഡുകളും കൊടുക്കാനുണ്ട്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ക്രോസ് ബേഡുകളാണ് വന്നിരിക്കുന്നത്. ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 500 രൂപ തന്നെയാണ് ചോദിക്കുന്നത് ക്രോസ് ബേഡിൻ്റെ റേറ്റ്. അടുത്തതും ഒരു മുഗിയുടെ ക്രോസാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 400 രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത്. മുഗിയുടെ ക്രോസാണ് വന്നിരിക്കുന്നത്. മാർക്കൗട്ട് മുഗികളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് തൃപ്പൂണിത്തറയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഇരിഞ്ഞാലക്കുടയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഫാൻഡെയിൽസാണ് വന്നിരിക്കുന്നത്. 3 ജോഡി ബ്രീഡിങ് പെയറുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 2 ജോഡി വരുന്നത് ഫുൾ വൈറ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 3 പെയറിനും കൂടി ചോദിക്കുന്ന റേറ്റ് 3500 രൂപയാണ് 3 ബ്രീഡിങ് പെയർ ഫാൻഡെയിൽസിൻ്റെ റേറ്റ് ചോദിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തേത് വന്നിരിക്കുന്നത് ഒരു ബ്ലാക്കും ഒരു കോഫി കളറാണ് വന്നിരിക്കുന്നത്. കോഫി അല്ല, സാൻഡിൽ റെഡ് പോലത്തെ കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 2 ഫുൾ വൈറ്റ് ബ്രീഡിങ് പെയറും ഒരു ബ്ലാക്കും ഒരു ആഷ് റെഡ് കളറാണ് വന്നിരിക്കുന്നത് പെയർ. അപ്പം 3 പെയറിനും കൂടി ചോദിക്കുന്ന റേറ്റ് 3500. തൃശ്ശൂർ ജില്ല മാത്രമേ ട്രാൻസ്പോർട്ടേഷന് കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ബ്രീഡറായിട്ട് വിളിച്ച് ചോദിക്കാവുന്നതാണ്. ബ്രീഡർ നമ്പർ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതേപോലെയൊക്കെ പെറ്റ്സ് ഏതെങ്കിലുമൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വീഡിയോ എടുക്കുമ്പോൾ ഇതേപോലെയല്ല, മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിക്കുക.
മൂന്നാമതായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വന്നിരിക്കുന്നത് സിൽവർ ലൈസിൻ്റെ ബ്രീഡിംഗ് പെയറുണ്ട്, ചിക്സ് ഉണ്ട്. സിൽവർ ലൈസ് ഫാൻസി കോഴി ബ്രീഡിംഗ് പെയറിന് വരുന്ന റേറ്റ് 1200 രൂപയും ചിക്സിന് വരുന്ന റേറ്റ് 900 രൂപയാണ് പെയറിന് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി ഫാൻസി കോഴിയാണ് വന്നിരിക്കുന്നത്. സിൽവർ ലൈസ് 1200 രൂപയാണ് ബ്രീഡിംഗ് പെയറിന് വരുന്നുള്ളൂ. അപ്പോൾ ഇതിനൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ബ്രീഡർ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, അത് വീഡിയോക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാവുന്നതാണ്. അടുത്ത് വന്നിരിക്കുന്നത് സിൽവർ ഫെസൻറ്റുകളാണ് വന്നിരിക്കുന്നത്. 8 മാസം പ്രായം കഴിഞ്ഞതാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് പെയറിന് 8000 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. സിൽവർ ഫെസൻറ്റുകൾ നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. ബൾക്കായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ബൾക്കായിട്ട് എടുക്കാവുന്നതാണ്. റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതിനൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ എഗ്ഗിങ്ങിനൊക്കെ റെഡിയായി തുടങ്ങിയതാണ്. 8 മാസം പ്രായം കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത സീസണിൽ എഗ്ഗിങ് തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ ഇതിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ബ്രീഡറായിട്ട് വിളിച്ചു നോക്കിയാന്നാണ്. റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. 8000 രൂപയാണ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. അതേപോലെ ബ്ലൂ ലേഡി ഉണ്ട്, പെയറിന് 20,000 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഫിക്സഡ് റേറ്റാണ്, റേറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവില്ല. ബ്ലൂ ലേഡി പെയറിന് 20,000 രൂപ. നല്ല അടിപൊളി ക്വാളിറ്റി ഫെസൻറ്റുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫെസൻറ്റുകൾ ഒരുപാട് ഇവിടെ സെയിലുണ്ട്, നിങ്ങൾക്ക് വിളിച്ചു നോക്കിയാന്നാണ് ബ്രീഡർ നമ്പറിൽ. അടുത്തായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് ഏറ്റുമാനൂരിൽ നിന്നാണ്. ഡാഷ് ഹണ്ടിൻ്റെ സ്റ്റെഡ് മെയിലാണ്. ഇതിൻ്റെ പ്രായം വരുന്നത് 1 വയസ്സ് കഴിഞ്ഞതാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 4000 രൂപയാണ് ചോദിക്കുന്നത്. വിത്തൗട്ട് KCI ആണ്, സ്റ്റെഡ് മെയിലാണ് വന്നിരിക്കുന്നത്. അഞ്ചാമതായിട്ട് നമുക്ക് പ്രാവുകൾ വന്നിരിക്കുന്നത് Ernakulam Tripunithura നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി അമേരിക്കൻ ഫാൻറ്റൈലിൻ്റെ ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 2000 രൂപയാണ് ചോദിക്കുന്നുള്ളൂ അമേരിക്കൻ ഫാൻറ്റൈലിൻ്റെ ബ്രീഡിംഗ് പെയറിന്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് മുദീനയുടെ ബ്രീഡിംഗ് പെയറാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 800 രൂപയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ നമുക്ക് വീഡിയോസ് അയച്ചു തരുമ്പോൾ ഇതേപോലെ അയച്ചു തരാതെ ശ്രമിക്കുക, മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് വീഡിയോ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അടുത്തായിട്ട് മുഗിയുടെ ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. ഇതിനും ചോദിക്കുന്ന റേറ്റ് 800 രൂപയാണ് ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് എല്ലാ പെറ്റ്സും. അപ്പോൾ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് കിങ്ങിൻ്റെ ഒരു ബ്രീഡിംഗ് മെയിലാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 700 രൂപയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് കിങ്ങിൻ്റെ ബ്രീഡിംഗ് മെയിലാണ്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഫാൻറ്റെയിലിൻ്റെ ബ്രീഡിംഗ് മെയിലാണ് വന്നിരിക്കുന്നത്. ഇതിന് 500 രൂപയാണ് ചോദിക്കുന്നുള്ളൂ.
അടുത്തായിട്ട് വന്നിരിക്കുന്നത് മലപ്പുറം തിരൂരിൽ നിന്നാണ് ബേഡ്സ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യ സെക്ഷനിൽ വന്നിരിക്കുന്നത് 3 ഫാൻറ്റെയിലും 4 ക്രോസ് ബേഡും കൂടി ചോദിക്കുന്നത് 1300 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. 3 ഫാൻറ്റെയിൽസും 4 ക്രോസ് ബേഡുകളും 1300 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. മലപ്പുറം തിരൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ബ്യൂട്ടി ഹോമറിൻ്റെ നല്ല അടിപൊളി ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. 3000 രൂപയാണ് ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. ബ്യൂട്ടി ഹോമറുകളാണ് ഇനി അടുത്ത് വന്നിരിക്കുന്നത്. ബ്രീഡിംഗ് പെയേഴ്സിന് ചോദിക്കുന്നത് 3000 രൂപയാണ്. ഇതടുത്തത് ബ്ലൂ ബാറ് ബ്യൂട്ടി ഹോമറിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. ഇതിനും ചോദിക്കുന്ന റേറ്റ് 3000 രൂപയാണ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് 2 ബ്രീഡിംഗ് മെയിലുകളാണ് വന്നിരിക്കുന്നത്. സിംഗിൾസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബ്യൂട്ടി ഹോമറിൻ്റെ ഈ മെയിലിന് ചോദിക്കുന്ന റേറ്റ് 1500 രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ പ്രാവുകളൊക്കെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇതേപോലെയൊക്കെ പെറ്റ്സിന് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വീഡിയോ എടുക്കുമ്പോൾ ഇതേപോലെ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിക്കുക. മിനിമം 20 to 30 സെക്കൻഡോളം വീഡിയോസ് മിനിമം എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ബ്രീഡിംഗ് മെയിലിനും ചോദിക്കുന്നത് 1500 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. അടുത്തായിട്ട് നമുക്ക് പെറ്റ്സ് വന്നിരിക്കുന്നത് കൊല്ലത്ത് നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പേർഷ്യൻ കാറ്റിൻ്റെ സ്റ്റഡ് മെയിലാണ്. 1.5 വയസ്സ് പ്രായമുള്ള സ്റ്റഡ് മെയിലാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 4000 രൂപയാണ് ചോദിക്കുന്നത്. പേർഷ്യൻ കാറ്റിൻ്റെ അടിപൊളി സ്റ്റഡ് മെയിലുകളും അതുപോലെ ഫീമെയിലുകളും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റഡ് മെയിലിന് ചോദിക്കുന്നത് 4000 രൂപ. അടുത്തത് ഈ കാണുന്ന സ്റ്റഡ് മെയിലിന് ഇതും സ്റ്റഡ് മെയിൽ തന്നെയാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 3000 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. അടുത്തായിട്ട് വന്നിരിക്കുന്നത് പേർഷ്യൻ കാറ്റിൻ്റെ ഫീമെയിലുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് എല്ലാത്തിനും പീസ് റേറ്റ് 3000 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. വൈറ്റ് ഉണ്ട്, ഗോൾഡൻ കളറൊക്കെ ഉണ്ട്. 3000 രൂപയാണ് ഇതിന് ഒരു പീസിന് ചോദിക്കുന്നുള്ളൂ. 3 ഫീമെയിൽസാണ് വന്നിരിക്കുന്നത്. ഇത് 2 ഫീമെയിൽസാണ് ഹിപ്പിയുടെ. ഇത് പെയർ 1200, പെയറല്ല 2 ഫീമെയിൽസ് 1200. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് കുന്നംകുളത്ത് നിന്നാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കിഡിലൻ ബേഡ്സാണ് വന്നിരിക്കുന്നത്. ഇംഗ്ലീഷ് ലോങ് ഫേസിൻ്റെ ആൽമണ്ട് പെയറാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 6000 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. നല്ല അടിപൊളി പെയറാണ്. ഇംഗ്ലീഷ് ലോങ് ഫേസിൻ്റെ ആൽമണ്ട് കളറ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 6000 രൂപയാണ് ചോദിക്കുന്നുള്ളൂ ഈ പെയറിൻ്റെ റേറ്റ്. അപ്പോൾ ഒരുപാട് ബേഡ്സ് നമുക്കിന്ന് തൃശ്ശൂർ കുന്നംകുളത്ത് നിന്ന് സെയിലിന് വന്നിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഒരുപാട് ബേഡ്സ് കൊടുക്കാനുണ്ട് ഇവിടെ. നല്ല റേറ്റ് കുറവിന് ബേഡ്സ് വന്നിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ലോങ് ഫേസിൻ്റെ തന്നെ അടുത്തൊരു പെയറാണ് വന്നിരിക്കുന്നത്. ആൽമണ്ട് പെയർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 7000 രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത്.
അടുത്തായിട്ട് വന്നിരിക്കുന്നത് ബൾക്ക് സെയിലാണ് വന്നിരിക്കുന്നത്. ചൈനീസ് ഔളിൻ്റെ ബൾക്ക് സെയിൽ പീസ് റേറ്റ് 300 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. ചൈനീസ് ഔളിൻ്റെ ബൾക്ക് സെയിലാണ് 300 രൂപ. ഇതിൽ ഷീൽഡും പെടില്ല, റിവേഴ്സ് ചൈനീസ് ഔളും പെടില്ല. ബാക്കി എല്ലാ കളേഴ്സും വരുന്നതാണ്. ബൾക്ക് സെയിലിൽ 300 രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ രണ്ട് കളറുകൾ ഇതിൽ പെടില്ല, റിവേഴ്സും അതേപോലെ തന്നെ ഷീൽഡ് ചൈനീസ് ഔൾ പെടില്ല. ബാക്കിയെല്ലാം ബൾക്ക് സെയിൽ പീസ് റേറ്റ് 300 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് ചൈനീസ് ഔളുകൾ കൊടുക്കാനുണ്ട്. ബ്രീഡിംഗ് പെയറുകളാണ് വന്നിരിക്കുന്നത്, എല്ലാതും കൊടുക്കാനുണ്ട്. അപ്പോൾ സിംഗിളായിട്ട് എടുക്കുകയാണെങ്കിൽ റേറ്റ് വ്യത്യാസം വരും, 500 രൂപ റേഞ്ചൊക്കെ വരും. ആ കളറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും സിംഗിളായിട്ട് എടുക്കുമ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ. മാക്സിമം പീസ് റേറ്റ് 500 രൂപ വരും സിംഗിളായിട്ട് എടുക്കുമ്പോൾ. ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ പീസ് റേറ്റ് 300 രൂപ. അതിൽ ഷീൽഡും റിവേഴ്സും കളറുകൾ പെടില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളമാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ചൈനീസ് ഔൾ നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്, ബൾക്കായിട്ട് കൊടുക്കാനുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.